എൻ്റെ പേര് സിസ്റ്റർ ഫ്ലവർ മെരിയ, വീട് തൃശ്ശൂരാണ്. ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്നത് നാഗ്പൂർ മിഷനിലാണ്. ആദ്യമായിട്ടാണ് ഇവിടെ ധ്യാനിക്കാനായിട്ട് വന്നത്. അപ്പോൾ രണ്ട് അനുഗ്രഹങ്ങളാണ് പ്രത്യേകമായിട്ട് എനിക്ക് കിട്ടിയത്. ആദ്യത്തെ ദിവസം തന്നെ വൈകിട്ട് ആരാധനയിൽ അച്ഛനിങ്ങനെ വിളിച്ചു പറഞ്ഞിരുന്നു, ലിസി എന്ന മകളെ ഈശോ അനുഗ്രഹിച്ചുകൊണ്ടിരിക്കണമെന്ന്. അത് കഴിഞ്ഞ് ഇന്നലെ വൈകിട്ട് ആരാധന കഴിഞ്ഞപ്പോഴും അച്ഛനിങ്ങനെ പറഞ്ഞു. അത് കഴിഞ്ഞ് ബ്രദറും പറഞ്ഞു, വിരലുകളിൽ വേദനയുള്ള മകളെ അനുഗ്രഹിക്കണമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് കണ്ണിൽ അലർജിയുള്ള മകൾ സിസ്റ്ററാണെന്നും പറഞ്ഞു. അപ്പോൾ അത് പറയലും എൻ്റെ വലത് കണ്ണിൽ നിന്ന് വലിയൊരു കണ്ണീര് പോലെ എൻ്റെ മടിയിലേക്ക് വീണു. അത് കഴിഞ്ഞ് അപ്പോൾ ഈ ദിവസങ്ങളിൽ 1.5 വർഷം കൊണ്ടുള്ള ബുദ്ധിമുട്ടായിരുന്നു. ഞങ്ങൾ നാഗ്പൂർ 2 ഡോക്ടറെ കാണിച്ചിട്ടുണ്ടായിരുന്നു, ഒരു ഡ്രോപ്പ് ഒഴിക്കാനും തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് ഇത് എൻ്റെ പോക്കറ്റിൽ എപ്പോഴും ഞാൻ ഈ പേപ്പർ നാപ്കിൻ വയ്ക്കും. കണ്ണിൽ നിന്ന് ഇങ്ങനെ നല്ലപോലെ വെള്ളം വന്നുകൊണ്ടിരുന്നതാണ്. അപ്പോൾ അത് ഇന്നലെ തൊട്ട് അത് നിന്നു. അത് കഴിഞ്ഞ് ഇന്ന് രാവിലെ ബ്രദറ് ആരാധനയുടെ കഴിഞ്ഞ് നമ്മളെ സ്തുതിപ്പിച്ച് കഴിഞ്ഞിട്ട് അപ്പോൾ പറഞ്ഞു, നമ്മൾ സ്തുതിച്ചുകൊണ്ടിരിക്കുന്നതിൽ വിളിച്ചു പറഞ്ഞു, ഇടതുവശത്ത് ഭയങ്കരമായിട്ട് വേദനയുള്ള, അത് 2 വിരലുകളിലേക്കും ആ വേദന സ്പ്രെഡ് ചെയ്യുന്ന സൗഖ്യം ഈശോ കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ ഇത് 2020 ഡിസംബർ 1 ഞങ്ങൾ സഞ്ചരിച്ചുകൊണ്ടിരുന്ന ഞങ്ങളുടെ വാഹനം ആക്സിഡൻ്റായിട്ട് അങ്ങനെ എനിക്ക് ഈ ബുദ്ധിമുട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ ഡോക്ടർ ഇടതുവശം ചെരിഞ്ഞ് കിടക്കരുതെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങളവിടെ 2 ഹോസ്പിറ്റലുകളിൽ ഡോക്ടറെ കാണും. അത് കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പോൾ നമ്മുടെ അമല ഹോസ്പിറ്റലിലും ട്രീറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ബുദ്ധിമുട്ട് ഈ 4 വർഷത്തോളമായിട്ട് എനിക്കുണ്ടായിരുന്നു. അത് ഇന്ന് രാവിലെ അത് വളരെ എനിക്ക് നല്ല ഇത് റിലീസായി. ഒരു ബുദ്ധിമുട്ടും ഇല്ലാത്ത രീതിയിൽ ഈശോ സൗഖ്യം നൽകി അനുഗ്രഹിച്ചു. ഈശോയെ നന്ദി.
കരങ്ങളടിച്ച് നന്ദി പറയുന്നു. Praise the Lord.